ഇൻസ്റ്റാഗ്രാമിലൊക്കെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ട്രെൻഡിങ് ആയിട്ട് കുറേ ഏതാ പറയുന്നത് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, I am waiting, hype കയറി കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുടെ വീഡിയോസിനെ കാത്തിരിക്കുന്ന കണക്ക് കുറേ മെസ്സേജസും. ഞാൻ പറഞ്ഞു വരുന്ന ലക്ഷ്മി ദീപ്ത എന്ന് പറഞ്ഞ ഒരു അഡൽട്ടിന്റെ തന്നെ ഈ അഡൽട്ട് വെബ് സീരീസ് മലയാളത്തിൽ എടുക്കുന്ന ഒരു ഫിലിം ഡയറക്ടറാണ് അവർ. ഈ അഡൽട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. അവർ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള ഷേക്സ്പിയർ ത്രിപാഠി എന്ന് പറഞ്ഞൊരു നായകനുമായിട്ട് ഒരു വെബ് സീരീസ് വരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു അഡൽട്ട് വെബ് സീരീസ് ആണ്. ഇത് കാണരുതെന്നോ കാണണമെന്നോ അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട്ടിൽ പോൺ അഡിക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ ക്രമാതീതമായിട്ട് കൂടി വരുന്നുണ്ട്. പഴയകാലത്തെ റിപ്പോർട്ട് അനുസരിച്ച് വളരെയേറെ കൂടുതലാണ് ഇപ്പോൾ. കാരണം കുട്ടികളിലെ എല്ലാം ഫോണുകളുണ്ട് ഇപ്പം. നമ്മുടെ മദ്യപാനവും സിഗരറ്റ് വലിയും അതുപോലെ തന്നെ ഹാനികരമായിട്ടൊരു സാധനമാണ് പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്ക് സെക്ഷൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സാധനം എത്രമാത്രം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാലഘട്ടത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീകൾക്ക് മേലുള്ള അതിക്രമവും കുട്ടികൾക്ക് മേലുള്ള അതിക്രമവും വളരെയേറെ വളരെയേറെ കൂടി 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 വരികയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികളെ ഇപ്പോഴേ ട്രെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വരത്തുള്ളൂ. കാരണം അഡിക്ഷനായിട്ട് മാറുകയാണിത്. പോൺ എന്ന് പറഞ്ഞ സാധനം അഡിക്ഷനായിട്ട് മാറുകയാണ്. പോൺ കാണരുതെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പോൺ അഡിക്ഷൻ ആകുകയാണ്. അതായത് ഒരു മദ്യപാനം കണക്ക് തന്നെ പോൺ ഇല്ലാതെ ഡെയിലി പോൺ വിസിറ്റ് ചെയ്യാതെ ഒരു ജീവിതം തള്ളി നീക്കുന്ന കുറേ അങ്ങനെ പറ്റാത്ത കുറേ ഒരു ഭാഗത്തിലേക്ക് ജനങ്ങൾ തള്ളി മാറുന്നുണ്ടോ എന്നൊരു വിഭാഗം. കാരണം അത്രമാത്രം കമന്റാണ് I M waiting എന്ന് പറഞ്ഞിട്ട്. കാരണം എന്തോ ഒരു വലിയൊരു റിസർച്ച് വെളിയിലോട്ട് വരാൻ നേരത്തെ ഉണ്ടാകുന്ന ഒരു ഹൈപ്പ് അത്ര തന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തി കമന്റുകൾ കാണുമ്പോൾ അറിയാം, ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിഭാഗത്തിലേക്ക് നമ്മുടെ കുറേ ആൾക്കാർ, കുട്ടികളടക്കമുള്ള കുറേ ആൾക്കാർ മാറുന്നു എന്നുള്ളത് ഒരു വലിയ വിഷമമായിട്ട് മാറുന്നുണ്ട്. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അതിക്രമങ്ങളുടെ കുറേ ലിസ്റ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ അവരെ ഞാൻ പറഞ്ഞില്ലേ, ചില വീഡിയോസിലെ കാണാം, ഈ അല്ലെങ്കിൽ സിനിമയിൽ തന്നെ കാണാം, സ്ത്രീകളെ ബലാത്കാരം ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് അവർ അതിനെ കാണിക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ ആ ബലാത്സംഗത്തിന്റെ ഭീകരതയെ നമ്മൾ മനസ്സിലാക്കാറ്. കാരണം ബലാത്സംഗത്തെ ഒരു എന്താ പറയുന്നത് കുത്സിതമായിട്ട് കാണിക്കുന്ന ഒരു പ്രവണതയാണ് സിനിമകളിൽ എല്ലാത്തിനകത്തും ഉള്ളത്. സിനിമയെ പോലും സിനിമക്കാരാണ് അതിനെക്കുറിച്ച് ഇത്തിരി കൂടെ ബോധവൽക്കരിക്കണം. കാരണം ആണുങ്ങൾക്ക് മനസ്സിലാകണം ഇതൊരു ഭയങ്കര എന്താ സ്ത്രീകൾക്ക് മേലുള്ള ഏറ്റവും വലിയൊരു ക്രൂരതയാണെന്ന് മനസ്സിലാക്കണം.